നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിൽ ഫ്രണ്ട് ഓഫീസ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്ററും ഫ്രണ്ട് ഓഫീസിനോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. pazhayannur ഗ്രാമപഞ്ചായത്തിന്റെ 2022-2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപ ചെലവഴിച്ചാണ് pazhayannur ഗ്രാമപഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് നിർമ്മാണം പൂർത്തീകരിച്ചത്. സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്റർ ഉൾപ്പെടെയാണ് ഫ്രണ്ട് ഓഫീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan front office ഉദ്ഘാടനം ചെയ്തു.
pazhayannur ഗ്രാമപഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് നവീകരണം എന്ന പ്രോജക്റ്റ് ഏകദേശം 8 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് വളരെ ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഫ്രണ്ട് ഓഫീസായി മാറ്റിയിരിക്കുകയാണ്. സീനിയർ സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്റർ ഉൾപ്പെടെ ISO certification ആവശ്യമായിട്ടുള്ള എല്ലാ സ്പെസിഫിക്കേഷനോടും കൂടിയുള്ള ഒരു ഫ്രണ്ട് ഓഫീസാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റ് പഞ്ചായത്തുകൾക്ക് കൂടി മാതൃകാപരമായി pazhayannur ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന്, എത്രയും വേഗത്തിൽ ഓരോ പൗരനും സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും നമ്മുടെ പ്രായമായ മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനത്തോടു കൂടിയുള്ള ഫ്രണ്ട് ഓഫീസാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ KA Hamza, A Saubhagyavathi, AK Latha, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് KR Sreejith, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Pazhayannur.